ഹലോ, നമസ്കാരം. ഈ ആഴ്ചയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ അഥവാ എയറിലായ ഒരു ഗാനമാണ് മുറിവ് എന്ന ഗൗരി ലക്ഷ്മിയുടെ ഒരു rapsong. നമുക്ക് ഈ ഗാനത്തിൻ്റെ ഒരു രണ്ട് വരികൾ ആദ്യം കേൾക്കാം.
Ende peru pennu, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൾ തപ്പി വന്നവന്റെ പ്രായം.
യെസ്, ഈ വരികളുടെ ഒട്ടനേകം പാരഡികളും പരിഹാസങ്ങളുമെല്ലാം നിലവിൽ വൈറലായി കഴിഞ്ഞു, ഭയങ്കര ഹിറ്റായി കഴിഞ്ഞു സോഷ്യൽ മീഡിയയിൽ. എത്ര ക്രൂരമായാണ് ഈ സ്ത്രീയെ സോഷ്യൽ മീഡിയയിൽ അഭിമാ അപമാനിക്കുന്നത് എന്നത് വളരെ അത്ഭുതത്തോട് മാത്രമേ എനിക്ക് നോക്കി കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. പേഴ്സണലായി ഈ ഗാനത്തെ ഞാനും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഈ ഗാനത്തിലൂടെ ഞാൻ ഗൗരി ലക്ഷ്മിയുടെ ഫാനാകുന്നുമില്ല. എങ്കിലും വേടൻ, ഡബ്സി അങ്ങനെ ഒട്ടനേകം റാപ്പ് സിംഗേഴ്സ് ഇവിടെ വൈറലാവുകയും ആഘോഷിക്കപ്പെടുകയും ഒരുപക്ഷെ ഒരു പരിധിക്ക് മുകളിൽ തന്നെ നമ്മളുടെ എല്ലാം നമ്മളുടെ എല്ലാം വളരെ സ്വാധീനം ചെലുത്തുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ gourilakshmi എന്ന ഗായികയ്ക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇത്രക്കേറെ വിമർശനങ്ങളെ, പരിഹാസങ്ങളെ, അധിക്ഷേപങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടാവും. ആണധികാരങ്ങളുടെയും പാട്രിയാർക്കിയുടെയും എല്ലാം കാലം തീരുന്നു, അല്ലെങ്കിൽ സ്ത്രീകളിലൂടെ ഉൾപ്പെടുന്ന ഒരു ലോകം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോഴെല്ലാം അതെല്ലാം വെറുതെ ഒരു ഒരു സംസാരം മാത്രമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഭവങ്ങളാണ് ഇങ്ങനെ ഉണ്ടാവുന്നതല്ല, ഇത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങളെല്ലാം. യുവത്വത്തിന്റെ മീഡിയ എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയകളെല്ലാം ഇത്തരത്തിലുള്ള സ്ത്രീ അധിക്ഷേപങ്ങൾ, വ്യക്തി അധിക്ഷേപങ്ങളെല്ലാം ഇത്രയും ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതെല്ലാം പാട്രിയാർക്കി അവസാനിച്ചു എന്ന് പറയാൻ കഴിയുക? ഒരിക്കലുമില്ല. gourilakshmi പറയുന്നു, എട്ട് വയസ്സിലും പത്ത് വയസ്സിലുമെല്ലാം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഗാനമായിട്ട് എഴുതിയിട്ടുള്ളത്. ഈ ഗാനത്തിൽ പറയുന്ന എട്ട് വയസ്സുകാരിയും ഇരുപത്തിയൊന്ന് വയസ്സുകാരിയുമെല്ലാം ഞാൻ തന്നെയായിരുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു, ഞാൻ അനുഭവിച്ച ഇപ്പോൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത വേദനകൾ തന്നെയായിരുന്നു എന്ന് ഈ gourilakshmi പറയുമ്പോൾ ഓർക്കേണ്ടത് ഒരു gourilakshmi മാത്രമല്ല, അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കുമെല്ലാം ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ അവരുടെ അടുത്ത ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ തിരക്കേറിയൊരു ബസ്സിൽ നിന്നോ ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് തുറന്നു പറയാൻ പലരും മടി കാണിക്കാറുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ gourilakshmi മടി മടി കാണിച്ചില്ല. അവരൊരു ഗാനമായി തന്നെ തൻ്റെ സ്വാനുഭവങ്ങളെ വേദിയിൽ അവതരിപ്പിക്കുകയും അത് മുഖേന ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇനി വളർന്നു വരുന്ന കുട്ടികൾക്കെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൽ എവിടെയാണ് തെറ്റു പറയാൻ കഴിയുക? കൂടെ നിന്നില്ലെങ്കിലും കൂട്ടത്തിൽ നിന്ന് കല്ലെറിയുന്ന ഒരാളായി മാറാതിരിക്കുക എങ്കിലും നമ്മൾ ചെയ്യണം. ഇത്രയാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. വീണ്ടും ഒരു പുതിയ വീഡിയോ വേണ്ടി വരുന്നവരെ ബൈ.